കേരള സമൂഹത്തെ ഞെട്ടിച്ച ഒരു ബാലികാ പീഡന കേസിൽ Varkala അതിവേഗ കോടതി നിർണായകമായ വിധി പ്രഖ്യാപിച്ചു. വിവാഹ വാഗ്ദാനം നൽകി 16 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ നഗരൂർ സ്വദേശിയായ അനീഷിനെയാണ് കോടതി 40 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴ അടയ്ക്കാനും ശിക്ഷിച്ചത്. ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ സന്ദേശം നൽകുന്നതാണ് കോടതിയുടെ ഈ നടപടി. 2015-ൽ അയിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പ്രതിയുടെ അതിക്രമത്തിന് ഇരയായ പെൺകുട്ടിക്ക് നീതി ഉറപ്പാക്കുന്നതിൽ പ്രോസിക്യൂഷൻ വഹിച്ച പങ്ക് ശ്രദ്ധേയമായി. ഈ വിധി അതിജീവിതയ്ക്ക് ആശ്വാസം നൽകുന്നതിനോടൊപ്പം ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കുള്ള വ്യക്തമായ മുന്നറിയിപ്പ് കൂടിയാണ്. കേസിലെ പ്രതിയായ Anish അതിജീവിതയുടെ വീട്ടിൽ കരാർ പണിക്കായി എത്തിയതായിരുന്നു. ഇവിടെ വെച്ചാണ് താൻ വിവാഹിതനാണെന്ന വസ്തുത മറച്ചുവെച്ച് ഇയാൾ പെൺകുട്ടിയുമായി അടുക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രണയം നടിച്ച് വശത്താക്കാൻ പ്രതി ശ്രമിച്ചു. പ്രതിയുടെ താല്പര്യങ്ങൾ ഒരു സാധാരണ പ്രണയമായി പെൺകുട്ടി തെറ്റിദ്ധരിച്ചു. തുടർന്ന് Anish പെൺകുട്ടിയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും അവളെ തന്റെ വാടക വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാനായി പ്രതി മെനഞ്ഞെടുത്ത തന്ത്രം ഞെട്ടിക്കുന്നതായിരുന്നു. വിവാഹം കഴിച്ചതായി പെൺകുട്ടിയെ തെറ്റിദ്ധരിപ്പിക്കാനായി അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി താലി കെട്ടുകയും ചെയ്തു. ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടിയതോടെ Anish തന്റെ ഭർത്താവാണെന്ന് പെൺകുട്ടി പൂർണ്ണമായും വിശ്വസിച്ചു.